നമസ്കാരം. ഞാൻ INDIAN MARTIAL KALARI MARMA ഗുരുകുലത്തിലെ കണ്ണാടൻ മാസ്റ്ററാണ്. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ ഇതുവരെ ചെയ്യുന്ന കാലുകൊണ്ട് നമ്മൾ ഇതേവരെ ഒന്നും ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് കാലുകൊണ്ട് ബ്ലോക്ക് ചെയ്തിട്ട് ഈ എതിരാളിയെ നമ്മൾ കീഴ്പ്പെടുക. അതും പ്രധാനപ്പെട്ട രണ്ട് മർമ്മസ്ഥാനങ്ങളാണ് അടുത്തുള്ളത്. ആ മർമ്മസ്ഥാനങ്ങളിലാണ് നമ്മുടെ ബ്ലോക്ക് ചെയ്ത് ആ കാലുകൊണ്ട് അതേ സെക്കൻഡ് പോലും തരുന്നില്ല. കാല് ബ്ലോക്ക് ചെയ്ത് ആ കാല് മടങ്ങി വരുന്നത് മർമ്മങ്ങളിലേക്ക് അറ്റാക്ക് ചെയ്യുന്നത് അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് കാണിച്ചിരുന്നു. ആ മർമ്മങ്ങൾ നോക്കി ഒന്ന് അപന എന്ന് പറഞ്ഞ മർമ്മസ്ഥാനമാണ്. അപന കേട്ടോ. പുക്കിളിന് 7 വിരൽ താഴെ ലിംഗത്തറയിലാണ് അപന എന്ന മർമ്മം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ക്ഷതമേറ്റാൽ ശരീരം തളർന്ന് ലൈംഗിക ശക്തി നശിച്ച് അവശനാകുന്നത്. ലൈംഗിക ശക്തി നശിക്കുന്നത് അതേപോലെ തന്നെയാണ് നമ്മുടെ ഉദ്ധാരണം. ഉദ്ധാരണം കൂടി നശിച്ച് ഉദ്ധാരണത്തിൻ്റെ നമ്മുടെ തൊട്ട് മുകളിലാണ് നോക്കി തണ്ട് മർമ്മത്തിൻ്റെ മുകളിലാണ് ഈ മർമ്മസ്ഥാനം. തണ്ട് മർമ്മം, തണ്ട് അതായത് നമ്മുടെ ലിംഗമാണ് തണ്ടെന്ന് പറഞ്ഞത്. തണ്ട് മർമ്മത്തെ തൊട്ട് നോക്കി നേരെ മുകളിലായിട്ട് ചെറിയൊരു ടെക്ക് ചെയ്തിരിക്കുന്ന അപന, ഇതാണ് മർമ്മസ്ഥാനം. കണ്ടോ, അപന രണ്ട് തരം കൃത്യമായിട്ട് നമ്മുടെ ലിംഗത്തിൻ്റെ തൊട്ട് മുകളിലാണ് ഈ മർമ്മസ്ഥാനം. ഈ മർമ്മസ്ഥാനത്താണ് നമ്മളിപ്പം അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്. അതിപ്പം നിങ്ങൾ കാണിക്കാൻ ശ്രദ്ധയോടുകൂടി ചെയ്യുക. ഒരു കാരണവശാലും ശക്തി ഉപയോഗിച്ച് ആ മർമ്മസ്ഥാനത്ത് അറ്റാക്ക്. ഇതിൽ സ്ത്രീകളുടെ മർമ്മസ്ഥാനത്തിന് വേറൊരു പേരാണ് പറയുന്നത്. അതിപ്പോൾ രഹസ്യമായിട്ട് വെച്ചിരിക്കുകയാണ്. അത് സ്ത്രീകളിൽ ഈ മർമ്മസ്ഥാനത്ത് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. പുരുഷന്മാർക്ക് മാത്രമേ ഈ മർമ്മസ്ഥാനം ഉപയോഗിക്കാവൂ. സ്ത്രീകൾക്ക് അവരുടെ ജന്മം വരെ അവർക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് സ്ത്രീകളുടെ ഒരു കാരണവശാൽ ഈ ഭാഗത്ത് നിങ്ങൾ പോയിൻ്റ് കൊണ്ട് ചവിട്ടാതിരിക്കുക. ഞാനിപ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധയോട് കൂടിയിരിക്കുക. രണ്ടാളാണ് പിടിക്കുന്നത്. ഇപ്പോൾ രണ്ട് കൈയും ബാക്കിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ആ അക്രമിയാണ് കഴുത്തിനാണ് വെട്ടുന്നത്. ശരിക്കും കഴുത്തിന് വെട്ടുകയാണ്, പക്ഷേ വെട്ടിയാലും കാലുകൊണ്ടാണ് അടിച്ച് ബ്ലോക്ക് ചെയ്യുന്നത്. ബ്ലോക്ക് ചെയ്ത് ആ കാല് താഴേക്ക് വരുന്നത് മർമ്മത്തിൽ ടച്ച് ചെയ്തിട്ട് കാല് താഴെ വരും. നമ്മുടെ അക്രമിയെ നമ്മൾ വീഴിച്ചിരിക്കും. അതുപോലെ ശ്രദ്ധയോടുകൂടി കാണുക, ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണ്ടിയാണ് കാണിക്കുന്നത്. കൈ രണ്ടും താക്കണ്ടൊക്കെ പുറയിൽ വടയിട്ടവർ കെട്ടിയിരിക്കുകയാണ്. കണ്ടോ, ഇതുണ്ടല്ലേ, കൃത്യമായി കെട്ടിയിരിക്കുകയാണ്. കൈ രണ്ടും നമ്മുടെ അക്രമികൾ കെട്ടിക്കഴിഞ്ഞു. ഇനി അടുത്ത ആളാണ് കഴുത്തിനാണ് വെട്ട് വരുന്നത്. അവർ ശരിക്ക് അതിനെ കൊല്ലുക എന്നുള്ള രീതിയിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ അങ്ങനെയാണ് നമുക്ക് രക്ഷപ്പെടണമല്ലോ, നമുക്ക് രക്ഷപ്പെടാതെ പറ്റില്ലല്ലോ. അപ്പം ഈ ഒരു കാലാണ് പിന്നെ നമുക്കുള്ളത്, രണ്ട് കൈകളും നഷ്ടപ്പെട്ടു. ബലവാന്മാരായ രണ്ടുപേരാണ് കൈ പിടിച്ചിരിക്കുന്നത്. ആ കൈ തിരിച്ചെടുക്കാനും പറ്റില്ല. പക്ഷേ നമുക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇദ്ദേഹം പിടിക്കുകയാണെങ്കിൽ കണ്ടോ, വളരെ പെട്ടെന്നാണ് ചെയ്യുന്നത്. പക്ഷേ സ്ലോവിൽ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾ ചെയ്യുമ്പോൾ അര നിമിഷം പോലും ഇല്ല, ഒരു കറക്കം റൗണ്ട് അടിക്കുന്നതിന് മുമ്പ് പകുതി ഹാഫ് റൗണ്ട് നേരെ പൊക്കിയിട്ട് ഒരു റൗണ്ട് അടിച്ചാൽ റെഡി, കാര്യം തീർന്നിരിക്കണം. ഓക്കെ, അത് ഒരു റൗണ്ട് അടിച്ചാൽ മതി. അതായത് നമ്മളിങ്ങനെ എടുക്കുമ്പം കാല് കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്. കാണിച്ചു തന്ന വിദ്യ അപനമർമ്മത്തിൽ ആക്രമിക്കുന്ന വിദ്യയാണ് കാണിച്ച്. ഇത് കാണാൻ നിന്ന് നിങ്ങൾക്ക് കണ്ട് പരിശീലിക്കുന്നതിനുള്ള അവസരം കൂടി നിങ്ങൾ സ്വയം ഉണ്ടാക്കുക. പവർ കത്ത ചെയ്ത മാതിരി. നമസ്കാരം, ഞാൻ ഇന്ത്യൻ മാർഷൽ കളരി മർമ്മ ഗുരുത്തിലെ കന്നഡ മാഷാണ്. ഇത് ആണ് ത്രീഡ ബാച്ചാണ്. അവരുടെ കത്ത ചെയ്യുന്നതിൻ്റെ സ്റ്റെപ്പാണ് ഈ ചെയ്തിരിക്കുന്നത്. കൃത്യമായിട്ട് കാണുക. ഇത് എൽബോയാണ്. ഈ എൽബോയിൽ അത് രണ്ട് മർമ്മങ്ങളിലാണ്. സ്തനരോഹിതത്തിലും ശംഖുപുഷ്പത്തിലും ഒരേപോലെ അറ്റാക്ക് ചെയ്യുന്ന മർമ്മപ്രയോഗമാണ് ഈ ശിഷ്യന്മാരെല്ലാം ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളിത് കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇത് കാണുക. കണ്ട് ഇവരുടെ നിൽക്കുന്നത് കണ്ട് അത്രയേറെ പവറിലാണ് ഇതാണ്. ഇതൊക്കെ നല്ല പവറിലാണ് നിൽക്കുന്നത്. നോക്കിയേ പൊങ്ങട്ടെ, ഇത് സൈഡിക്ക് ഇതേമാതിരി നിൽക്കണം. നമ്മുടെ ഫേസിൻ്റെ ഒപ്പം കൈ പൊങ്ങണ്ടേ, ഫേസിൻ്റെ ഒപ്പമാണ് കൈ നിൽക്കേണ്ടത്. ആ ഒരൊറ്റ അറ്റാക്ക് മതി, ഏതൊരു അക്രമിയും താഴെ പോകും, തറയിൽ വീഴും. അതാണ്. ഓക്കെ, നിങ്ങളെല്ലാവരും പരിചയപ്പെടുത്തുന്നത് എൻ്റെ കാലശേഷമാണെങ്കിൽ ഈ മർമ്മപ്രയോഗം നിലനിൽക്കണം. നിലനിന്ന് പോകണമെങ്കിൽ എൻ്റെ ഈ ശിഷ്യന്മാരെ ഞാൻ ഏൽപ്പിക്കുകയാണ്. അവർ വളരെ ഭംഗിയായിട്ട് ഈ കലയെ വളർത്തിക്കൊണ്ടുവരും. പറ്റുന്നത്ര ആൾക്കാർക്ക് ഒരു പരിശീലനം കൊടുക്കും. ഞങ്ങളിപ്പോൾ ബോ ചെയ്യുന്ന കാണുക. ബോ മുമ്പിൽ ഇത് അവതരിപ്പിച്ച് കഴിഞ്ഞു. Ready, up.
ബോ ഹോസ് അപ്പ്. ഇത് നിങ്ങൾ കാണാൻ ഞങ്ങളോട് സഹകരിച്ച നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.